ഹായ് ഫ്രണ്ട്സ്, R4യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ കാണുന്നത് പോലെ ധാരാളം പ്രവചന സിംഹങ്ങളും ജ്യോതിഷികളുമൊക്കെ അരങ്ങുവാഴുന്ന ഒരു മേഖലയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. യൂട്യൂബേഴ്സ് മുതൽ ഇവിടെ വെൽത്ത് മാനേജ്മെൻറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹൈലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബിഗ് ഇൻവെസ്റ്റേഴ്സും ഒക്കെ പ്രവചനങ്ങളുമായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മാർക്കറ്റ് കമൻട്രി നടത്താറുള്ള ഹൈ നെറ്റ്വർത്ത് ഇൻവെസ്റ്റേഴ്സിൻ്റെ വാക്കുകൾക്ക് പൊതുവെ മാർക്കറ്റ് ചെവി കൊടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു വെറ്ററൻ ഇൻവെസ്റ്ററായ, അതായത് ജി ക്വാണ്ട് ഇൻവെസ്റ്റെക് എന്ന് പറയുന്ന ബ്രോക്കിംഗ് ഫേമിൻ്റെ ഫൗണ്ടറുമായിട്ടുള്ള ശങ്കർ ശർമ്മ പറഞ്ഞത് അടുത്ത 5 വർഷത്തേക്ക് നിഫ്റ്റി 0 റിട്ടേൺ ആയിരിക്കും നൽകുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ട്വീറ്റിൽ പറയുന്നത്, തൻ്റെ സഹോദരിയും അളിയനും വർഷങ്ങളായിട്ട് എന്നോട് ചോദിക്കാറുണ്ട് മ്യൂച്വൽ ഫണ്ടിൽ സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ എന്നൊക്കെ. അപ്പോൾ ഞാനെപ്പോഴും അവരോട് പറയാറുള്ളത് സ്റ്റോക്കുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, നിങ്ങൾ 40% നിങ്ങൾ FDയിൽ നിക്ഷേപിക്കുക, 30% ഗോൾഡിൽ നിക്ഷേപിക്കുക, ബാക്കി വരുന്ന 30% നിങ്ങൾ താമസിക്കുന്ന ഈ ഒരു ടൗണിൽ നിന്നും ഒരു 25 കിലോമീറ്റർ മാറിയിട്ട് ഒരു വില്ലേജ് പോയിട്ട് ചെറിയ പൈസക്ക് ലാൻഡ് വാങ്ങുക എന്നുമാണ് ഞാൻ അവരെ ഉപദേശിക്കാറുള്ളത്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ഈക്വിറ്റിയോ സ്റ്റോക്കിനെ കുറിച്ചോ ഒരക്ഷരം അദ്ദേഹം പറയുന്നില്ല. അപ്പോൾ ഈ ശങ്കർ ശർമ്മ എന്ന് പറയുന്ന ഇദ്ദേഹം സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ മില്യണറായ ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ എല്ലാ ബെനിഫിറ്റും അനുഭവിച്ച ശങ്കർ ശർമ്മ ഇങ്ങനെ ഒരു ഉത്തരം നൽകിയത് എത്രമാത്രം ബേസ്ലെസ് ആണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം അദ്ദേഹം പറഞ്ഞ ഈ 3 അസറ്റും ലോങ് ടേമിൽ ഒരിക്കലും ഈക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിനെ ബീറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം നിഫ്റ്റി 50-ൻ്റെ റിട്ടേൺ നമ്മൾ താരതമ്യം ചെയ്താൽ കഴിഞ്ഞ 5 വർഷം ചിലപ്പോൾ നിഫ്റ്റിയുടെ റിട്ടേൺ നിഫ്റ്റിയുടെ റിയാലിറ്റി ഇൻഡെക്സിൻ്റെ അത്ര റിട്ടേൺ വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഗോൾഡിനേക്കാൾ ബെറ്റർ റിട്ടേൺ ആണ് കഴിഞ്ഞ 5 വർഷം നിഫ്റ്റി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഷോർട്ടർ പീരീഡിൽ നിഫ്റ്റി ചിലപ്പോൾ അണ്ടർ പെർഫോം ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റോക്കുകൾ അണ്ടർ പെർഫോം ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊരു ലോങ്ങർ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ 10 to 25 ഇയേഴ്സിൻ്റെ ഒരു ലോങ്ങർ ടൈം ഫ്രെയിം എടുത്തു കഴിഞ്ഞാൽ നിഫ്റ്റി 50 25 വർഷം നൽകിയ റിട്ടേൺ 2414% ആണ്. എന്നാൽ നിഫ്റ്റി റിയാലിറ്റി നൽകിയിട്ടുള്ളത് വെറും 74% ആണ്. അതുപോലെ ഗോൾഡ് ബീസ് നൽകിയിട്ടുള്ളത് 668% ആണ്. അപ്പോൾ എത്ര അകലത്തിലാണ് നിഫ്റ്റി 50 ഈ മറ്റ് രണ്ട് അസറ്റുകളെയൊക്കെ ബീറ്റ് ചെയ്തതെന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു രസകരമായ കാര്യം, ഈ ശങ്കർ ശർമ്മ കഴിഞ്ഞ ഡിസംബർ മാസം 2024 ഒരു ഇന്ത്യ എക്കണോമിക് കോൺക്ലേവിൽ അദ്ദേഹം എക്കണോമിക് ടൈംസിൻ്റെ റിപ്പോർട്ടറായിട്ടുള്ള നിഗിഞ്ച് ഡാൽമിയുമായിട്ട് നടത്തിയ ഒരു ടോക്കിൽ പറഞ്ഞത് സെൻസെക്സ് 2 ലക്ഷം എന്നുള്ള ലെവലിലേക്ക് ഉടൻ തന്നെ എത്തുമെന്നാണ്. ശങ്കർ ശർമ്മ കഴിഞ്ഞ അടുത്ത 5 വർഷം യാതൊരു റിട്ടേൺ നിഫ്റ്റിയിലില്ല എന്ന് പറഞ്ഞ അദ്ദേഹം കഴിഞ്ഞ 2 മാസം മുമ്പ് ഇങ്ങനെയും പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ആലോചിച്ച് നോക്കുക, എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഇവരുടെ പ്രസ്താവനകൾ വരുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇതേപോലെയാണ് എസ് നരേൻ കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞിട്ടുള്ള മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിൽ SIP നിർത്തണമെന്നും അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ ആ ഒരു വാർത്ത വളരെയധികം പാനിക് മൊത്തത്തിൽ മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായി. അദ്ദേഹം ICICI Prudential AMCയുടെ ചീഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇത്രക്കും ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എന്നാൽ നമ്മൾ നോക്കുക, ICICIയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളുണ്ട്. ICICI തന്നെ സ്മോൾ ക്യാപ്പിൻ്റെ നിഫ്റ്റി 250 ഇൻഡെക്സ് റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ ICICIയുടെ മിഡ് ക്യാപ്പ് 150 ഉണ്ട്, അതിൻ്റെ ഇൻഡെക്സിൻ്റെ ഫണ്ടുമുണ്ട്. വലിയ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഈ കമ്പനി ഈ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഓവർ വാല്യൂഡ് ആണെന്നും അത് ഭാവിയിൽ യാതൊരു റിട്ടേൺ നൽകാൻ പോകുന്നില്ലെന്നും 100% ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ അവരുടെ ആ ഒരു മ്യൂച്വൽ ഫണ്ട് സ്റ്റോപ്പ് ചെയ്യാത്തത്? അവർക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ രക്ഷിക്കാമല്ലോ. നിങ്ങളിതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഇനി മുതൽ യാതൊരുവിധ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇൻവെസ്റ്റേഴ്സ് രക്ഷിക്കാനുള്ള ഒരു നല്ലൊരു തീരുമാനമാകുമായിരുന്നല്ലോ. എന്തുകൊണ്ട് അവരത് ചെയ്യുന്നില്ല? അപ്പോൾ എവിടെയാണ് വാക്കും പ്രവൃത്തിയും തമ്മിൽ ഈ ഒരു അന്തരം നമുക്ക് കാണാൻ കഴിയുന്നത്? ഇതേപോലെ തന്നെ മാർക്ക് ഫേബർ എന്ന് പറയുന്ന സ്വിസ് ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസം, അദ്ദേഹം അറിയപ്പെടുന്നത് ഡോക്ടർ ഡൂം എന്നാണ്. ഇദ്ദേഹം എപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള മാർക്കറ്റിനെ കുറിച്ച് കമൻട്രി പറയുമ്പോഴും ആളുകൾ വളരെയധികം ടെൻഷൻ അനുഭവിക്കാറുണ്ട്. കാരണം ഇദ്ദേഹം എപ്പോഴും ബെയറിഷ് പ്രവചനങ്ങൾ മാത്രമേ നടത്താറുള്ളൂ. മാർക്കറ്റ് ബുള്ളിഷ് ആകുമ്പോൾ ഇദ്ദേഹം ഒന്നും പറയുന്നത് കാണാറില്ല. ഇദ്ദേഹവും പറഞ്ഞിട്ടുള്ളത് മൊത്തത്തിൽ ഗ്ലോബൽ ഒരു റിസഷൻ വരാൻ പോവുകയാണെന്നും മാർക്കറ്റൊക്കെ ഡൗൺ ട്രെൻഡിലേക്ക് പോകുമെന്നും, പ്രത്യേകിച്ച് അമേരിക്കൻ മാർക്കറ്റിനെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അമേരിക്കൻ മാർക്കറ്റ് നമ്മളെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ അതിൻ്റെ അലയൊലികൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെയും അത് ബാധിക്കുമെന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ ട്രംപിൻ്റെ താരിഫ് നയങ്ങളും മറ്റുമൊക്കെ ആയിട്ടുള്ള അനിശ്ചിതത്വം കാരണം ഒരു ഷോർട്ട് ടേമിൽ മാർക്കറ്റ് റിസഷനുള്ള സാധ്യത പൊതുവെ പ്രവചിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമായിരിക്കാം. ഏതായാലും ബുൾ മാർക്കറ്റിനെ പറ്റി ഒന്നും സംസാരിക്കാത്ത ഒരാൾ ബെയർ മാർക്കറ്റിനെ പറ്റി മാത്രം പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് അവഗണിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് തോന്നുന്നത്. മറ്റൊരു പ്രവചനം നടത്തിയിട്ടുള്ളത് നമ്മുടെ റിച്ച് ഡാഡ് പുവർ ഡാഡിൻ്റെ ഓതറായിട്ടുള്ള റോബർട്ട് കയോസാക്കിയാണ്. അദ്ദേഹം ഫെബ്രുവരിയിൽ വമ്പിച്ച ക്രാഷ് ഉണ്ടാവുമെന്ന് കഴിഞ്ഞ 2-3 മാസങ്ങൾ മുമ്പേ പറഞ്ഞിരുന്നു. എന്നാൽ സ്വാഭാവികമായിട്ടുള്ള ഒരു കറക്ഷൻ മാത്രമാണ് ഫെബ്രുവരിയിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മളെല്ലാ അസറ്റുകളും വിറ്റ് ഒഴിവാക്കിക്കൊണ്ട് ബിറ്റ് കോയിനിൽ നിക്ഷേപിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ബിറ്റ് കോയിനും സ്റ്റോക്ക് മാർക്കറ്റിനേക്കാൾ വേസ്റ്റായിട്ട് കറക്റ്റ് ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അത് 1 ലക്ഷത്തിൽ താഴെ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ റോബർട്ട് കയോസാക്കി ഇത് ആദ്യമായിട്ടല്ല ഇത്തരം പ്രവചനം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ പല പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും സത്യമായിട്ട് വന്നിട്ടില്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ മാർക്കറ്റ് ക്രാഷ് ആകും, അതുപോലെ SIP നിർത്തുക, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക എന്നൊക്കെ ഉപദേശിക്കുന്ന ഈ പ്രവചന സിംഹങ്ങൾ എത്രമാത്രം ശരിയാണ് എന്നറിയാൻ ഒരു കാര്യം മാത്രം നമ്മൾ ടെസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ കോവിഡ് ക്രാഷിൻ്റെ സമയത്ത് മാർക്കറ്റ് ക്രാഷ് ചെയ്തത് 7500 ലെവലിലേക്കാണ്. അവിടെ നിന്നാണ് നിഫ്റ്റി ഇപ്പോൾ 26,000 എന്ന ലെവലിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശം 350% ഒരു റാലിയായിരുന്നു. അപ്പോൾ ഈ കോവിഡ് കാലത്ത് ഇങ്ങനെ മാർക്കറ്റ് 7500-ൽ എത്തുമെന്നോ അതേപോലെ തിരിച്ചിട്ട് 26,000-ൽ എത്തുമെന്നോ ഏതെങ്കിലും ഒരു ഇത്തരത്തിലുള്ള ബിഗ് പ്രവചന സിംഹങ്ങൾ പ്രവചിച്ചതായിട്ട് നമ്മളെവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഈ നിഫ്റ്റിയിൽ നടന്നത് ഒരു ഡ്രീം റാലിയാണ്. ഈ ഒരു റാലി ലോകത്ത് ആരും പ്രവചിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അന്ന് ചെറിയ വാല്യുവേഷനിൽ ട്രേഡ് ചെയ്ത പല സ്റ്റോക്കുകളും 2024 മാർച്ച് വരെയുള്ള അതിൻ്റെ ഒരു ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, അദാനി എൻ്റർപ്രൈസ് 2375% റാലി നടന്നത്. ടാറ്റ മോട്ടോഴ്സിൽ 1363% റാലി നടന്നു. മഹീന്ദ്ര മഹീന്ദ്രയിൽ 621%, ഹിൻഡാൽക്കോയിൽ 543%, അദാനി പോർട്ടിൽ 485%, ടാറ്റ സ്റ്റീലിൽ 452%, ഗ്രാസിമിൽ 481%, JSW സ്റ്റീലിൽ 476%, അപ്പോളോ ഹോസ്പിറ്റലിൽ 457% റാലി നടന്നു. ലാർസൻ ആൻഡ് ടൂബ്രോയിൽ 438% റാലി നടന്നു. ഇതൊക്കെ നിഫ്റ്റിയെ ബീറ്റ് ചെയ്തിട്ടുള്ള വലിയ റാലികളാണ് ഈ സ്റ്റോക്കുകളിൽ നടന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റാലി നടക്കുമെന്ന് അറിയാമായിരുന്നെങ്കിൽ ഇത്തരം പ്രവചനങ്ങൾ നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ 1 ലക്ഷം രൂപ അദാനി എൻ്റർപ്രൈസസിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിപ്പോൾ 24 ലക്ഷമായിട്ട് 2024 മാർച്ചിൽ ആകുമായിരുന്നു. അവർക്ക് വേണമെങ്കിൽ 1 കോടിക്ക് മേലെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഇൻവെസ്റ്റേഴ്സാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അവർക്കത് 24 കോടിയായിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അതൊന്നും അവർ ചെയ്തിട്ടില്ല. ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് മാർക്കറ്റിനെ പ്രഡിക്റ്റ് ചെയ്യാൻ നമുക്ക് ആർക്കും കഴിയില്ല. എന്നാൽ ഇവരുടെ പ്രഡിക്ഷൻ പോലെ മാർക്കറ്റിൽ സംഭവിക്കുമോ എന്ന് വെച്ചാൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഇപ്പം മാർക്ക് ഫേബറിൻ്റെ ഒരു പ്രവചനം സത്യമായിരുന്നു. അപ്പോൾ ഇത് എപ്പോഴും സംഭവിക്കുമെന്നതിന് അർത്ഥമില്ല. അത് സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഈ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് തികച്ചും ബേസ്ലെസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞത്. അതായത് കോവിഡ് ക്രാഷ് ലോകത്താരും പ്രതീക്ഷിക്കാത്ത ഒരു ക്രാഷാണ്. അതുപോലെ കോവിഡിന് ശേഷം നടന്ന ബുൾ റാലി ലോകത്താരും പ്രതീക്ഷിക്കാത്ത ഒരു ബുൾ റാലിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിലും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നടന്നേക്കാം. അതൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നിലവിലെ മാർക്കറ്റ് കണ്ടീഷനിൽ 2020-ന് ശേഷം കോവിഡ് ആ ഒരു ക്രാഷിന് ശേഷം മാർക്കറ്റിലേക്ക് വന്ന പുതിയ ഇൻവെസ്റ്റേഴ്സ് സ്വാഭാവികമായിട്ടും അവരൊരു ബെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു വലിയ കറക്ഷൻ ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് സൈക്കിളിനെ പറ്റി വലിയൊരു ധാരണ ഇല്ലാത്തവരാണ് ഭൂരിഭാഗം പുതിയ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ ഇത്തരം പ്രവചനങ്ങൾ പലരും നടത്തുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് അവർക്ക് സ്വാഭാവികമായിട്ടും വലിയ തോതിലുണ്ടാവും. അവർ പാനിക്കാവും. അങ്ങനെ അവരുടെ കയ്യിലുള്ള ഇക്വിറ്റി നിക്ഷേപങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട് ഇന്ത്യയുടെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ ആ മന്ത്ലി സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ, അതായത് സിപ്പിൻ്റെ ആ ഒരു ഇൻഫ്ലോ അത് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 25,999 കോടിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ മാസം അത് 26,400 കോടിയായിരുന്നു. അതിന് മുമ്പത്തെ മാസം അത് 26,459 കോടിയായിരുന്നു. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ കുറവ് വലിയ തോതിൽ നടക്കുന്നില്ല. ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് വലിയ തോതിൽ കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ കാണാൻ കഴിയും. കാരണം ഫെബ്രുവരിയിൽ സ്വാഭാവികമായിട്ടും ഒരു കുറവുണ്ടാവും. കാരണം ഫെബ്രുവരിയിൽ നമ്പർ ഓഫ് ഡേയ്സ് കുറവാണ്, 28 ദിവസമേ ഉള്ളൂ. ഡിസംബറിലും ജനുവരിയിലും 31 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇൻഫ്ലോ കുറഞ്ഞിട്ടുണ്ടാവും, അതും ഒരു കാരണമാകാം. ഇതേപോലെ SIP അക്കൗണ്ടുകൾ ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം 44 ലക്ഷം പുതിയ അക്കൗണ്ടുകൾ തുടങ്ങിയപ്പോൾ 54 ലക്ഷം സ്റ്റോപ്പ് ചെയ്തതായിട്ടും കാണാം. അപ്പോൾ ഈ തുടങ്ങുന്നതും സ്റ്റോപ്പ് ചെയ്യുന്നതും തമ്മിലുള്ള ഒരു അന്തരം കഴിഞ്ഞ മാസവും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ആശങ്ക ഉണർത്തുന്ന രീതിയിൽ താഴോട്ടേക്ക് പോയിട്ടില്ല. കാരണം ഈ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറയുമ്പോൾ സെബിയുടെ ഒരു ഗൈഡ് ലൈൻസ് അനുസരിച്ച് സിപ്പിൽ തുടർച്ചയായിട്ട് 3 മാസങ്ങൾ ഒരാൾ SIP ചെയ്യാതിരിക്കുമ്പോൾ അതിനെ നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നാണ് പറയുക. അതായത് അവർ SIP ഒഴിവാക്കിയെന്നാണ് പറയുക. എന്നാൽ അവർ ചിലപ്പോൾ നാലാമത്തെ മാസം SIP വീണ്ടും ആരംഭിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഓരോ മാസവും പുതിയ സിപ്പുകളും അതുപോലെ SIP discontinue ചെയ്ത ഡാറ്റകളും നമ്മൾ കാണുന്നത്. ഇപ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം SIP അഥവാ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ഓപ്ഷനാണ്. കാരണം യാതൊരു ഇമോഷനും നമ്മളെ കീഴടക്കാതെ ആ മാർക്കറ്റ് ടൈം ചെയ്യാനുള്ള ആ ഒരു കോംപ്ലക്സിറ്റി ഒന്നും ഇല്ലാതെ വളരെ അച്ചടക്കത്തോടെ ഓട്ടോമേറ്റഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും ഇതിലും നല്ലൊരു മാർഗം വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കഴിഞ്ഞ 30 വർഷങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 വർഷം മുമ്പ് SIP വഴിയുള്ള ഫണ്ട് ഫ്ലോ വെറും 2000 കോടിയായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോൾ അത് 26,000 കോടിയായിട്ട് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഇതിനെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗമായിട്ട് കാണുന്നുണ്ട് എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിലവിലുള്ള ഈ ഒരു മാർക്കറ്റ് വോളറ്റിലിറ്റിയുടെ പശ്ചാത്തലത്തിൽ ഈ SIP നിർത്താൻ ഉപദേശിക്കുന്നവർ യഥാർത്ഥത്തിൽ അവർ ഉപദേശിക്കേണ്ടത് ശാസ്ത്രീയമായിട്ടുള്ള അസറ്റ് അലോക്കേഷൻ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ചെയ്യാതെ തികച്ചും നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഹിഡൻ അജണ്ടകളുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. ഇപ്പോൾ SIP ഒരിക്കലും നിർത്തരുത് എന്ന് നമ്മൾ പറയാൻ കാരണം, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയൊരു ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും വലിയ ക്രാഷ് നടന്നത് 2008-ലാണ്. ആ ഒരു ക്രാഷിൽ നിഫ്റ്റിയുടെ small cap 250 total return index ഏകദേശം 75% താഴത്തേക്ക് വരുന്നു. അതായത് 2008 ജനുവരിയിൽ എത്രയാണോ ഈ സ്മോൾ ക്യാപ്പിൻ്റെ വാല്യൂ ഉണ്ടായിരുന്നത് അത് മാർച്ച് 2009 ആകുമ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ 75% താഴത്തേക്ക് പോയിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ജനുവരി മാസം അല്ലെങ്കിൽ 2008 ജനുവരി അതിൻ്റെ മാർക്കറ്റിൻ്റെ പീക്ക് സമയത്ത് ഏതെങ്കിലും ഒരാൾ SIP investment തുടങ്ങിയെന്ന് കരുതുക. അങ്ങനെ തുടങ്ങിയ ഒരാൾ 3 വർഷം അദ്ദേഹം ആ SIP continue ചെയ്തു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് 27% റിട്ടേൺ ലഭിച്ചിട്ടുണ്ടാവും ഇയർലി. അതേപോലെ 5 വർഷം ആ SIP continuous ആയി തുടർന്നിരുന്നുവെങ്കിൽ 9% റിട്ടേൺ ഇയർലി ലഭിച്ചിട്ടുണ്ടാവും. അതുപോലെ 10 വർഷമാണ് അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നതെങ്കിൽ അത് 19% റിട്ടേൺ ആ സ്മോൾ ക്യാപ് ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ടാവും. ഇനി 15 വർഷം നിർത്താതെ തുടർന്നിരുന്നുവെങ്കിൽ അത് 14% ഇയർലി റിട്ടേൺ തീർച്ചയായിട്ടും നൽകിയിട്ടുണ്ടാവും. ഇനി ആ 2008-ൻ്റെ ആ പീക്ക് സമയം മുതൽ ഇപ്പോൾ ഈ 2025 ജനുവരി വരെ അത് തുടർന്നിട്ടുണ്ടെങ്കിൽ 16% റിട്ടേൺ ആനുവലൈസ്ഡ് XIRR return അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ SIP ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. ഇനി നമ്മൾ ഷോർട്ട് ടേം ആയിട്ട് തന്നെ എടുക്കുക. ഇപ്പോൾ 2018-ലാണ് മറ്റൊരു ക്രാഷ് സ്മോൾ ക്യാപ്പിലുണ്ടായത്. 2018 അതുപോലെ 2019 വരെയുള്ള കാലഘട്ടത്തിൽ നിഫ്റ്റിയുടെ ഈ small cap 250 total return index 42% തകർന്നിരുന്നു. അപ്പോൾ ആ ഒരു ജനുവരി 2018-ൽ അതിൻ്റെ പീക്ക് ടൈമിൽ പോയിട്ട് ഈ സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടിയ റിട്ടേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ 2018 കഴിഞ്ഞിട്ടുള്ള 3 വർഷത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ 13% ഇയർലി റിട്ടേൺ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതല്ല 5 വർഷം കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ അത് 19% ഇയർലി റിട്ടേൺ കിട്ടിയിട്ടുണ്ടാവും. അതല്ല ഈ 2025 ജനുവരി വരെയുള്ള നോക്കുകയാണെങ്കിൽ 23% വമ്പിച്ച റിട്ടേൺ അവർക്ക് ഇയർലി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ SIP ഡിസ്കണ്ടിന്യൂ ചെയ്യാതെ തുടർച്ചയായി ചെയ്തവരെ കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഏത് സന്ദർഭത്തിൽ നിങ്ങൾ SIP തുടങ്ങിയാലും നിങ്ങൾക്കൊരിക്കലും നഷ്ടം ഹിസ്റ്റോറിക്കലി വന്നിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. മിനിമം ഒരു 3 വർഷം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടം വന്നിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു ബിഗിനർ ഇൻവെസ്റ്റർ ചെയ്യാവുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ഹൈയിൽ പോയിട്ട് വാങ്ങിത്തുടങ്ങുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് നഷ്ടമുണ്ടാകില്ല എന്നാണ് ഈ ഡാറ്റകൾ നൽകുന്ന സൂചന. അപ്പോൾ ഇവിടെ SIP യാതൊരു വിധത്തിലുള്ള ചതിയും ഇൻവെസ്റ്റേഴ്സിനോട് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ SIP നിർത്തണമെന്നോ അല്ലെങ്കിൽ SIP നഷ്ടമാണ് എന്നൊക്കെ പറയുന്നത് അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ മാർക്കറ്റിൻ്റെ ബോട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഡിപ്പിൽ SIP calculate ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 2002 നമ്മൾ അതിൻ്റെ ഒരു വർഷം മുമ്പേ ഒരാൾ SIP തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 2002 അത് നോക്കിയാൽ നഷ്ടമായിരിക്കും. അതുപോലെ 2008 തുടങ്ങിയിട്ട് 2009 അത് നോക്കിയാൽ വമ്പിച്ച നഷ്ടത്തിലായിരിക്കും. അതുപോലെ 2012 തുടങ്ങിയിട്ട് ആ ഒരു 13-ലൊക്കെ നോക്കുകയാണെങ്കിൽ വമ്പിച്ച നഷ്ടത്തിലായിരിക്കും. അതുപോലെ 2019 തുടങ്ങിയിട്ട് 2020 നോക്കിയാലും വമ്പിച്ച നഷ്ടത്തിലായിരിക്കും. അപ്പോൾ അത് സ്വാഭാവികമാണ്. മാർക്കറ്റിൻ്റെ ആ ഒരു ഡിപ്പിൽ പോയിട്ട് സിപ്പിൻ്റെ റിട്ടേൺ നമ്മൾ ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യുന്നത് അശാസ്ത്രീയമായൊരു കാര്യമാണ്. അതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ഒരു ലോങ് ടേം റിട്ടേൺ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ SIP നിർത്തണോ വേണ്ട എന്നല്ല ചർച്ച ചെയ്യേണ്ടത്, നമ്മുടെ അസറ്റ് അലോക്കേഷൻ എത്ര കൃത്യമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ small cap, mid cap, large cap ഇങ്ങനെയുള്ള 3 ഈക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിലും ലാർജ് ക്യാപ്പിൽ കൂടുതൽ അലോക്കേഷനും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും അലോക്കേഷൻ കുറച്ചുകൊണ്ടുമുള്ള ഒരു പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ നടത്തേണ്ടത് തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു 20% വരെ അല്ലെങ്കിൽ മാക്സിമം ഒരു 30% വരെ നമുക്ക് സ്മോൾ ക്യാപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മറ്റൊരു അപകടം നമ്മൾ കാണുന്നത്, ഈ നിലവിലുള്ള മ്യൂച്വൽ ഫണ്ട് ഡാറ്റ നമ്മൾ പരിശോധിച്ചാൽ ഏകദേശം 16 കോടിയോളമുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 47% അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് സെക്ടോറൽ അല്ലെങ്കിൽ തീമാറ്റിക് ഫണ്ടുകളിലും അതുപോലെ സ്മോൾ ക്യാപ് ഫണ്ടുകളിലും അതുപോലെ മിഡ് ക്യാപ് ഫണ്ടുകളിലുമാണ്. അപ്പോൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഫണ്ടുകളിൽ കൂടുതൽ അലോക്കേഷൻ നടത്തുന്നത് ഒരിക്കലും നല്ലതല്ല. അപ്പോൾ ഒരു തമ്പ് റൂൾ പ്രകാരം അല്ലെങ്കിൽ ഒരു അലിഖിത നിയമപ്രകാരം, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വയസ്സ് 30 ആണെങ്കിൽ 100-ൽ നിന്ന് 30 കുറച്ച് കഴിഞ്ഞാൽ 70 നമുക്ക് കിട്ടുക. അപ്പോൾ ഈ 70% നിങ്ങൾ ഈക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബാക്കി വരുന്ന 30% നിങ്ങൾ സേഫായിട്ടുള്ള ഇപ്പോൾ ഗോൾഡ് അല്ലെങ്കിൽ FD അതല്ലെങ്കിൽ ഡെറ്റ് ഫണ്ടുകളിൽ നിക്ഷേപിക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കറിയാം, അത് മാർക്കറ്റ് വളറ്റിലിറ്റിക്ക് വിധേയമാണ്. അപ്പോൾ വലിയ തോതിൽ ക്രാഷ് ആകുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലിക്വിഡിറ്റി ഇഷ്യൂ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ പെട്ടെന്ന് പണം ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് ഈ ഡെറ്റ് ഫണ്ടുകളോ ഈ സേഫ് അസറ്റ് ക്ലാസ്സുകളോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു 30% ആ രീതിയിൽ മാറ്റി വെക്കണം. ഇനി നിങ്ങൾ ഏജ് കൂടുകയാണെങ്കിൽ, ഇപ്പോൾ 50 വയസ്സുള്ള ഒരാളാണെങ്കിൽ 50% മാത്രമേ ഈക്വിറ്റിയിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു റൂൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മളെ അസറ്റ് ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ട് നമുക്കൊരിക്കലും ഒരു ലിക്വിഡിറ്റി പ്രശ്നം വരില്ല. നമുക്ക് വേണമെങ്കിൽ ആ മാർക്കറ്റ് കറക്ഷനിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ ഒരു ഡെറ്റ് ഫണ്ടുകളിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാനും നമുക്ക് സാധിക്കും. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും അറിയിക്കുക. Thank for watching. See next time with another video.